AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരു 2 തക്കാളിയും ഒരു 2 മുരിങ്ങക്കായും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 സ്പൂൺ തേങ്ങ കുറച്ച് മതി, ഒരു അരമുറി തേങ്ങയുടെ പകുതി മതി. പിന്നെ ഒരു സവാളയുടെ പകുതി, ഒരു 3-4 പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. നമുക്കിതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, കൂടുതൽ വേണ്ട. അതിലേക്ക് നമുക്ക് ആദ്യം സവാള, ഒരു അരമുറി സവാള മതി, സവാള കൂടുതൽ വേണ്ട. പിന്നെ പച്ചമുളക്. സവാള ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി പുളിയുടെ അനുസരിച്ച് തക്കാളി ചേർക്കുക. ഞാൻ 2 തക്കാളി ചേർത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ പുളി പിഴിഞ്ഞൊഴിക്കാം ലാസ്റ്റ്. ഈ കറിക്ക് ചെറിയൊരു പുളിയുള്ള കറിയാണ്, അതുകൊണ്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പുളി ഒഴിക്കാം. ഇതേപോലെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറികളൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടും. നമുക്ക് സമയമില്ലാത്ത ടൈമിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ കറിയൊക്കെ. തക്കാളി ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ എരിവിന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് മുരിങ്ങക്കായ ഇടാം. മുരിങ്ങക്കായ ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്, രണ്ടായിട്ട് പിളർന്നിട്ടില്ലെന്നേ ഉള്ളൂ. ഇതിലേക്ക് ഇനി ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, തണുത്ത വെള്ളം ഒഴിക്കരുത്, കറിയുടെ ടേസ്റ്റ് മാറും. ഇതൊന്ന് വെന്ത് കിട്ടണം, അതിനാവശ്യമായ വെള്ളം ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊന്ന് അരച്ചെടുക്കണം ഇതിനകത്ത് ചേർക്കാനുള്ളത്. അരച്ച് വെക്കുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ തേങ്ങ മാത്രമേ അരയ്ക്കുന്നുള്ളൂ, അതിനകത്ത് പൊടികളൊന്നും ചേർക്കണില്ല. തേങ്ങ മാത്രം ഒന്ന് അരച്ചെടുക്കാം.
നമ്മുടെ വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്. മുരിങ്ങക്കോല് വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. മുരിങ്ങക്കോല് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇനി ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതോടൊന്ന് കലക്കി ചേർക്കാം. കുറച്ച് വെള്ളത്തിൻ്റെ കൂടെ ആവശ്യമുണ്ട്. നമ്മളിത് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകും തേങ്ങ അരച്ചതുകൊണ്ട്. നമ്മളിത് തേങ്ങ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ തിളപ്പിക്കാൻ പാടില്ല, നന്നായിട്ടൊന്ന് ചൂടാവണം. ചെറിയ തിള വരണം, കുറേ നേരം ഇട്ട് തിളപ്പിക്കരുത്. കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിക്കാനായിട്ട്. നമ്മുടെ കറിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇരുന്നിക്കുമ്പോൾ ഒന്ന് കുറുകും. തിളപ്പിച്ചിട്ട് പെട്ടെന്ന് ഓഫ് ചെയ്യണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് പുതിയതായിട്ട് കൂട്ടായിട്ടുള്ള കൂട്ടുകാരെല്ലാം പഴയ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരുവത്തിൽ വെള്ളമുണ്ട്. ഒന്ന് കുറുകുന്നതുകൊണ്ട് ഇപ്പം ഞാൻ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് കടുക് വറുത്തിടാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് മുളകിടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. മുളക്, ഇനി ആവശ്യത്തിന് കറിവേപ്പില. നമ്മുടെ കറിയിലേക്ക് ആ കടുക് പൊട്ടിച്ചത് ചേർക്കാം. നമുക്കിനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. കറിയിൽ ഞാൻ എക്സ്ട്രാ പുളിയൊന്നും ചേർത്തിട്ടില്ല. തക്കാളിക്ക് ആവശ്യത്തിന് പുളി ഉണ്ടായിരുന്നു. പുളി കുറവാണെങ്കിൽ പുളി ചേർക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.